Onam ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് കേട്ടോ ഇവിടെ sambar വെക്കാൻ പോകുന്നത്. അപ്പോൾ അതാ പച്ചക്കറിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. എന്നിട്ട് നമുക്ക് sambar വെക്കാം. അപ്പോൾ ഇതിൽ sambar കഷ്ണങ്ങളും പഴം, കുക്കുംബർ, പിന്നെ ഉപ്പേരി, ഉഴുന്ന്, അങ്ങനെ സാധനങ്ങളാണ് കേട്ടോ. എല്ലാം sambar കഷ്ണങ്ങൾ മാത്രമല്ല, എല്ലാം കൂടെ ഒരൊറ്റ കവറിലിട്ടെന്നുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാമ്പാറേക്കുള്ള കഷ്ണങ്ങൾ മാത്രം ഞാൻ മാറ്റി വെച്ച് ബാക്കിയൊക്കെ നമ്മൾ കൊട്ടയിലാക്കിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി വേപ്പിലുണ്ട്, അതൊന്ന് ഡബ്ബയിലാക്കി വെക്കണം. അപ്പോൾ ഞാൻ ആ ഒരു കൊമ്പ് ജസ്റ്റ് അങ്ങനെ ഒടിച്ച് മടക്കി അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഞാൻ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ആദ്യമേ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കടുകറുത്തെടുക്കണം. കടുക് വറുക്കുമ്പോൾ പൊടി, വറ്റൽമുളക്, sambar പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കത് sambar ആ ഒരു കഷ്ണങ്ങൾ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് sambar ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലൊരു സ്മെല്ല്, നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു സാമ്പാറിൽ മല്ലിയില ഇടേണ്ട ഒരു വേറൊരു ടേസ്റ്റിൽ കണ്ടു പോകും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.